ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പലതരം നഷ്ടങ്ങളുണ്ടാവും. ഈ നഷ്ടങ്ങൾ ചിലതെല്ലാം നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റാത്ത നഷ്ടങ്ങളായിരിക്കാം, ചിലത് നമ്മൾക്ക് തിരിച്ച് പിടിക്കാൻ പറ്റുന്ന നഷ്ടങ്ങളാവാം. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് പരിഹാരമില്ലാത്തതിനെ വിട്ടുകളയുക എന്നുള്ളത് മാത്രമാണ്. പരിഹരിക്കാം, തിരിച്ചു പിടിക്കാം എന്ന് തോന്നുന്നതിനെ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് പിടിച്ചിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ തോട്ടോടുകൂടി നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ടൈപ്പ് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1 കപ്പ് പച്ചരി 1 ടേബിൾ സ്പൂൺ സവരിയും കൂടിയിട്ടാണ് ഈ കുതിർത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ സവരി സെപ്പറേറ്റ് കഴുകാൻ അവർ അതിൽ പറഞ്ഞേക്കണോണ്ട് ഞാൻ സെപ്പറേറ്റ് കഴുകി, കാരണം അത് ഒരുപാട് കഴുകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടും കൂടി ഒരു 6 മണിക്കൂറോളം നമ്മൾക്ക് കുതിർത്താനായിട്ട് വെക്കാം. ഇനി അടുത്തതൊരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ തന്നെ ഈ സവരി ചേർത്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ 1 കപ്പ് അരിക്ക് 1/2 കപ്പ് ഉഴുന്നും പിന്നെ 1 ടേബിൾ സ്പൂൺ ചവരി, പിന്നെ ഇത്തിരി ഉലുവ, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് അതും 5-6 മണിക്കൂർ കുതിർത്ത് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇത് അരച്ചെടുത്തിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോഴാണ് ഞാൻ ആദ്യം അരച്ചിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ 6 മണിക്കൂറോളം കുതിർത്തിട്ട് മാത്രം അരക്കാനാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ 1 കപ്പ് അരിയിട്ട അതുകൊണ്ട് 1/2 കപ്പ് തേങ്ങയും 1/2 കപ്പ് പഞ്ചസാരയുമാണ് ഇതിനകത്തേക്ക് ഇടാൻ പറഞ്ഞേക്കണത്. അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാകുന്ന ഒരു അപ്പമായിട്ട് വരും. 1 കപ്പിന് 1/2 കപ്പ് പഞ്ചസാര, പിന്നെ 2 ഏലക്കയുടെ തരിയും കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ഇതിനകത്തേക്ക് 1/4 കപ്പ് അവലാണ് ചേർക്കാൻ പറയുന്നത്. നമ്മൾ ചോറ് ഇതിനകത്ത് ചേർക്കണില്ല, കുറുക്കിയാണ് എടുക്കുന്നത്. പിന്നെ 2 നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചേക്കണ സവരിയും പച്ചരിയും കൂടിയിട്ടുള്ളത് നന്നായിട്ട് അത് എല്ലാം കൂടി അരച്ചെടുക്കുക. അപ്പോൾ അരക്കാനായിട്ട് അതിനകത്തുള്ള വെള്ളം തന്നെ ചേർക്കാനാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് നമ്മളിത് അതിനകത്ത് വെള്ളം തന്നെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ അരച്ച് ഫൈൻ പേസ്റ്റ് ആക്കുന്നതിന് മുന്നേ തന്നെ അതിനകത്ത് നിന്ന് 1 ടേബിൾ സ്പൂണോളം ഈ അടിച്ചത് എടുത്തിട്ട് 1 കപ്പ് വെള്ളത്തിൽ കലക്കാനാണ് അങ്ങനെ പറഞ്ഞത്. ഞാനതനുസരിച്ചിട്ട് 1 കപ്പ് വെള്ളത്തിൽ കലക്കിയെങ്കിൽ ഇത് നന്നായിട്ട് ലൂസായിപ്പോയി. ആ ലൂസായത് കൊണ്ട് തന്നെ എൻ്റെ മാവും ലൂസായി പോയായിരുന്നു. അപ്പോൾ നിങ്ങളൊരു 1/2 കപ്പ് വെള്ളം, 1 കപ്പ് അല്ല 1/2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഒരു ടേബിൾ സ്പൂൺ ഇതെടുത്താൽ മതിയാകുമെന്ന് തോന്നുന്നു. എന്നിട്ട് അതിനെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേഗം കൊണ്ട് കുറുക്കിയെടുത്തിട്ട് ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ, അപ്പോൾ ബാക്കി മാവ് മിക്സിയുടെ ജാറിൽ തന്നെ ഇരിക്കണം, നമ്മൾ മാറ്റാൻ പാടില്ല. കാരണം ഇത് അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കെല്ലാം കൂടിയിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഇത്തിരി ലൂസായി പോയെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ലൂസായി പോകാതെ എടുക്കുക കേട്ടോ, വെള്ളം കുറച്ചെടുക്കുക. അവർ കുറച്ചധികം വെള്ളം ഒഴിച്ചോ എന്ന് പറഞ്ഞ സ്ഥിതിക്കാണ് ഞാനങ്ങനെ ഒഴിച്ചത്. കാരണം അധികം കട്ട പോലെ ആക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്, കട്ട പോലെയുള്ള കുറുക്കാക്കി എടുക്കരുത്, ലൂസായിട്ടുള്ള കുറുക്കായിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അതിനകത്ത്.
പിന്നെ ഈസ്റ്റ് വളരെ കുറച്ചാണ് ഞാൻ ഇട്ടേക്കണത്. കാരണം ഞാനിത് രാത്രിയാണ് കലക്കി വെക്കണത്, രാവിലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ അധികം ഈസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ഒരു മണിക്കൂറൊക്കെ കൊണ്ട് വല്ലാതെ ഇങ്ങോട്ട് പൊങ്ങിപ്പോവും. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് അധികം ഈസ്റ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഈസ്റ്റ് ഒരു ടീസ്പൂൺ ഈസ്റ്റൊക്കെ ഇടാം. ഇതിപ്പോൾ ഒരു വളരെ കുറച്ചൊരു കാൽ ടീസ്പൂൺ പോലും ഈസ്റ്റ് ഇട്ടിട്ടില്ല. എന്നിട്ട് നമ്മൾ അപ്പോൾ ചൂടാറിയിട്ടാണ് കേട്ടോ കുറുക്ക് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുറുക്കിൻ്റെ ആ ഒരു കട്ടി കുറച്ചും കൂടി ടൈറ്റാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഞാൻ അതിനെ മാറ്റി വെച്ച് അത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെച്ച് പിന്നെ നമ്മളുടെ ഇഡലി മാവാണ് റെഡിയാക്കണത്. ഇഡലി മാവിന് വേണ്ടി കുതിർത്തതിൻ്റെ അകത്തേക്ക് നമ്മൾ കാൽ കപ്പ് അവലും കാൽ കപ്പ് ചോറും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെള്ളം തന്നെ ചേർത്തിട്ട് അരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അരച്ചിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് ചോറും കാൽ കപ്പ് അവലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളയപ്പത്തിലാണ് നമ്മൾ ചോറ് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി അരച്ചങ്ങോട്ട് മാറ്റി വെക്കുക. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് ഇത് ഞാൻ അടുത്ത ദിവസം ഉണ്ടാക്കി നോക്കുള്ളൂ. അപ്പോൾ ഇതേ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും ഇത് പൊങ്ങിയിട്ട് പിന്നെ താന്ന് പോയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഇത്തിരി ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇത് കണ്ടോ, പൊങ്ങി വന്നിട്ട് താന്ന് പോയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എനിക്കിതിനകത്ത് ഇത്തിരി നമ്മൾ പൊങ്ങി വരണ സമയത്ത് തന്നെ ഉണ്ടാക്കണം, അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം. അപ്പോൾ ഇതിനകത്ത് എനിക്ക് സംഭവിച്ച രണ്ട് തെറ്റുകൾ, കുറുക്കിയത് ഇത്തിരി ലൂസായിപ്പോയി. അത് മൊത്തത്തിലൊഴിച്ച് രണ്ടാമത് അടിച്ച് കഴിയുമ്പോഴത്തേക്കും മാവ് മൊത്തത്തിൽ ലൂസായിപ്പോയി. അതൊരു ഫോൾട്ട് സംഭവിച്ച്. പിന്നെ ഇത് കറക്റ്റ് പരുവത്തിൽ പൊങ്ങി വരണ ആ സമയത്ത് ഞാൻ ഇത് എടുത്ത് അപ്പം ഉണ്ടാക്കിയില്ല. കുറേ ടൈം വേസ്റ്റ് ഇങ്ങനെ അത് ഇങ്ങനെ താഴ്ന്നു പോയി. കുറേ സമയം കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും താഴ്ന്നു പോയി. അങ്ങനെ രണ്ട് ഫോൾട്ട് എനിക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അപ്പം നല്ലതാണോ മോശമാണോ എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. പിന്നെ എനിക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഒരു കഷ്ടപ്പെട്ട പ്രോസസ്സാണ്. ഇതിൻ്റെ കുറേ സംഭവങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. എങ്കിലും ഈ സൗകര്യമൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടാകും എന്ന് വിചാരിച്ചാണ് ഞാനിത് ട്രൈ ചെയ്തത്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നുന്നത്, ഞാൻ സാധാരണ ഇതിനകത്ത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന വെള്ളയപ്പവും വട്ടയപ്പവും ഒക്കെ കാണിക്കൂലേ, അത് തന്നെയാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയെന്നാണ് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത്. കാരണം അത് ഇത്ര ഇതിൻ്റെ പകുതി പണി പോലും ഇല്ലല്ലോ, അത്രയും പണി കുറവാണ്. എന്നിട്ട് പോലും അത് അത്രയും സൂപ്പറായിട്ട് കിട്ടുമെങ്കിൽ നമ്മളത് ഫോളോ ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇനി ഞാൻ ഈ രീതിയിലുള്ള സംഭവങ്ങൾ ഞാൻ ഏതായാലും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ആ വീഡിയോയിൽ അത് ഇത്തിരി വൈറൽ വീഡിയോയും ആയിരുന്നു ഈ അപ്പത്തിൻ്റെ. അപ്പോൾ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന അപ്പം നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന അപ്പം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ എന്തോ എനിക്ക് ഈ രണ്ട് ഫോൾട്ട് ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ചെയ്തില്ലേലും ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ അപ്പമൊക്കെ തന്നെയാണ് എനിക്കും കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഏതായാലും ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും പ്രോസസ്സിലൂടെ കടന്ന് ഒരു അപ്പം ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഏതായാലും ഇനി ചെയ്യാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായം. ഞാനെപ്പോഴും എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ചീത്തയായി പോയാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഇതും ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇഡ്ഡലി മാവും നന്നായിട്ട് പൊങ്ങിയേക്കണോണ്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റാണ് കേട്ടോ. ആ മാവ് ഭയങ്കര എയർ മാത്രമാണ്. അപ്പോൾ അതും ഒരുപാട് നേരം കഴിഞ്ഞു പോയി, സമയം അതിക്രമിച്ചെന്ന് പറയില്ല, അതാണ് സംഭവം. അപ്പോൾ അതേ ഇഡലിയൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡലി നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു ഇഡലി. ഇഡലിയുടെ കാര്യം എനിക്ക് ഇത്രയും ടേസ്റ്റുള്ളൊരു ഇഡലി ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ഭയങ്കര ഒരു ടേസ്റ്റായിരുന്നു. അതെന്താണെന്ന് എനിക്ക് അറിയില്ല, എന്ത് ഇനി ചവ്വരി ഇട്ടിട്ടാണോ അങ്ങനെ എനിക്ക് അറിയില്ല. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇഡലിക്ക്. പക്ഷേ അപ്പത്തിൻ്റെ മാവ് എനിക്ക് അത്ര വലിയ ഇത് തോന്നിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. വെള്ളം കുറച്ചിട്ട്, എൻ്റെ വെള്ളം കൂടിപ്പോയി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ മാവും ഓവറായിട്ട് പൊങ്ങിപ്പോയി, അത് വീണ്ടും താന്നും പോയി. അപ്പോൾ അത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഉണ്ടാക്കി നോക്കിക്കോട്ടെ. ചിലപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും. ട്രൈ ചെയ്തു. അപ്പോൾ എൻ്റെ വട്ടയപ്പത്തിൻ്റെയൊക്കെ ഞാൻ നമ്മുടെ അടുക്കള ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഇഡലിയുടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ദേ റോജർ പോയതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തത് ഞാൻ ഇന്നാണ് കേട്ടോ. ഇപ്പം എത്രയോ ദിവസമായി, 6-ാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. 6-ാം തീയതിയാണ് ഞാൻ വീട്ടിലിത്തിരി പാചകം ചെയ്തത്. ഒരു കുക്കറിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കച്ചെമ്മീൻ ഇത്തിരി ഉള്ളത് അതൊന്ന് വറുത്തെടുക്കണം. ക്യാബേജ് ഒരു വലിയൊരു ക്യാബേജ് തന്നെയുണ്ട്. അത് തോരൻ വെച്ചാൽ അത് കൂടുതൽ കൂടുതലായി അത് അവിടെ കിടന്ന് പോവും. അതുകൊണ്ട് തോരൻ വെക്കാതെ വെറുതെ അതിനൊന്ന് വാട്ടിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ക്യാബേജ് മരിഞ്ഞ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രസം, വയറിനൊക്കെ ഇത്തിരി നല്ലതല്ലേ, പപ്പക്കൊട്ടും ഇഷ്ടമല്ല ഇത് കഴിക്കണത്. എങ്കിലും പപ്പേനെ ഞാൻ പറഞ്ഞിപ്പോൾ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കണേണ്, രസമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വയറിനൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്ത്, എങ്കിലും താല്പര്യമൊന്നുമില്ല. എങ്കിലും ഞാൻ നിർബന്ധപൂർവ്വം ഉണ്ടാക്കണേണ്. കാരണം ഇടയ്ക്ക് വയറിന് അസ്വസ്ഥതയൊക്കെ വരുമ്പോഴത്തേക്കും ഞാനിങ്ങനെ പറയും, അത് രസം അതൊക്കെ കഴിക്കണം പപ്പ, അതൊക്കെ നല്ലതാണെന്നൊക്കെ ഞാൻ പറയും. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി നന്നായിട്ട് ചതച്ചിട്ട് അതിനകത്തേക്ക് കുരുമുളക്, മുളക് പൊടി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് വാട്ടി അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇറക്കണ സമയത്ത് ഇത്തിരി മല്ലിയിലയും ഇത്തിരി കായപ്പൊടിയും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് ഇറക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതും ഒരു സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാബേജ് വഴറ്റാൻ വേണ്ടിയിട്ട് മെഴുക്ക് പുരട്ടി പോലെ ആക്കാനാണ്. അപ്പോൾ അതിനൊന്ന് ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഏതായാലും മഞ്ഞ കളറിൽ ഇത്തിരി കറുപ്പ് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ക്യാബേജിൻ്റെ ഇതിൽ ഈ ക്യാബേജ് വഴറ്റിയത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ തോരൻ കഴിക്കുന്നതിനേലും ഇഷ്ടം ഇങ്ങനെ ചെയ്യണതാണ്. തോരൻ എന്ന് പറയുമ്പോൾ ഈ തേങ്ങ ഇങ്ങനെ കടിച്ച് കടിച്ച് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല തേങ്ങ കടിക്കണം. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനകത്ത് വേപ്പിലയും സവാളയും മാത്രമേ ഇട്ടിട്ടുള്ളൂ, പച്ചമുളകൊന്നും ഇടണില്ല. നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ഇതിനൊരു എരിവും കളറും ഒക്കെ കൊടുക്കണത്. വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഇത് കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി. പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇത് ക്യാബേജ് മൊത്തത്തിൽ അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കുറച്ചധികം ഇത് കഴിക്കാൻ പറ്റും.
തോരനാണെങ്കിൽ അധികം അങ്ങോട്ട് കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് ഈ സംഭവം നല്ല കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഈ കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുള്ള ക്യാബേജിൻ്റെ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം മൊത്തത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ടിട്ട് അവിടെ അത് മൂടി വെച്ച് വേവിക്കാനായിട്ട് അങ്ങ് വെച്ച്. ഇനിയുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കണം. അപ്പോൾ അതും ഒക്കെ കിള്ളി അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് മല്ലിയിലയും ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ട് അതങ്ങോട്ട് മൂടി അതും മാറ്റി വെച്ചിട്ടാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കറി. പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫോറിൻ കറൻസിയുടെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിനകത്തെ കമൻസ് കംപ്ലീറ്റും പപ്പയ്ക്കുള്ള അപ്രിസിയേഷനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ പപ്പനെ കൊണ്ട് തന്നെ അതിനൊരു thanks നിങ്ങളുടെ അടുത്ത് പറയിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ട് പപ്പക്ക് ഒരു ചമ്മലാട്ട, അങ്ങനെ വന്ന് നിൽക്കാനൊന്നും പപ്പക്ക് പറ്റൂല എന്നാണ് പപ്പ പറയണത്. ഞാൻ പറഞ്ഞിരുന്നില്ല, ഈ കറൻസി, ഫ്ലൈറ്റ് ടിക്കറ്റ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പപ്പയുടെ വീക്ക്നെസ്സാണ്. അതുകൊണ്ടാണ് പപ്പ അത് കാണിക്കാനായിട്ട് നേരിട്ട് വന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത് പപ്പ എല്ലാവരുടെ അടുത്തും thanks പറഞ്ഞതായിട്ട് പറയണം എന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് ഞാൻ തന്നെ പറയണതാണ്, പപ്പക്ക് എന്തോ പിന്നെ വന്നിട്ട് ഫേസ് ചെയ്ത് സംസാരിക്കാനായിട്ട് എന്തോ ഒരു ചമ്മലുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്കും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേണ്, ഒരുപാട് എല്ലാ കമൻസും പുള്ളി വായിച്ചിട്ടുണ്ട്. അടിക്കടി എടുത്തിട്ട് നോക്കണ്ടായിരുന്നു കമൻസ്, കാരണം കമൻസുകൾ ഇങ്ങനെ പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി എല്ലാം വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും thanks പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പിറ്റേ ഇന്ന് മിനിയാന്ന് ലാസ്റ്റ് ഇട്ട വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ നമ്മളുടെ അഗസ്റ്റസിൻ്റെ ആ ഒരു ഷോർട്ട് ഫിലിം ഒരുപാട് പേര് കണ്ട് നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ അതിനകത്ത് കണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേര് കയറി കണ്ടിട്ട് ചിലവരൊക്കെ കമൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ആൻറ്റി കുറച്ച് വ്യൂസൊക്കെ കൂടിയിട്ടുണ്ട്, ആൻറ്റിയുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി കണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് താങ്ക്സൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്തും അതിന് ഞാനൊരു വലിയൊരു thanks അറിയിച്ചു കൊള്ളുന്നു. പിന്നെ എന്താ, അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നതില്ലേ 6-ാം തീയതിയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉച്ചക്ക് ഈ ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെടുത്ത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കും. കാരണം രാത്രി നമുക്ക് നമ്മുടെ മറ്റേ കുറ്റിയിട്ട വീട്ടിലെ അത്താഴൂണാണ്. കുറ്റിയിട്ടലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത്താഴൂണാണ്. ബെട്രോത്തിലാണ് 7-ാം തീയതി. കല്യാണം 13-ാം തീയതിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിൻ്റെ ഒന്നും നമ്മളുടെ ഇവിടെ ഇല്ല, അത് കാസർഗോഡാണ് ചെക്കൻ്റെ വീട്, അവിടെയാണ് കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് വൈകിട്ട് അങ്ങോട്ടാണ് പോകാൻ പോണത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് ഫുഡ് വെക്കേണ്ട ആവശ്യമില്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ചെയ്താൽ മതി. കാരണം ഉച്ചക്ക് ബെട്രോത്തലിൻ്റെ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു കുക്കിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെയും കുക്കിംഗ് ചെയ്യാത്ത ദിവസങ്ങൾ തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മുടെ ചോറ് ഈ അതിൻ്റെ വാഷർ മാറ്റിയിട്ട് ഇതുപോലെ തന്നെ അതിനകത്തേക്ക് വാർത്തിടും കേട്ടോ. അതാണ് ചെയ്യണത് എപ്പോഴും. അല്ലാതെ ഞാൻ വേറെ കലത്തിലേക്കൊന്നും മാറ്റാറില്ല. കുറച്ച് മതിയല്ല ചോറ്. ഇപ്പം നമ്മളുടെ ആ പരിസരത്തുള്ള ആ കുറച്ച് ഡോഗ്സ് ഇല്ലേ, അവരൊക്കെ പോയി. കാരണം നമ്മുടെ ഇവിടെ ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ബഹളമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വേറെ എവിടെയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവർക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ടി മാത്രം വളരെ കുറച്ച് ചോറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഈ കറി വെക്കലൊക്കെ വേഗം കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ ബർണർ ഇപ്പോഴാണ് ഫ്രീ ആയത്. 3 ബർണർ ഒരുപോലെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വെച്ചുകൊണ്ട് റൂബിയുടെ ചിക്കൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റൂബിയുടെ ചിക്കൻ അങ്ങോട്ട് വെച്ച്. അപ്പോൾ ഇന്നിപ്പോൾ ലെഗ് പീസുകളൊക്കെയാണ് ഇട്ടേക്കണത്. അപ്പോൾ ഓരോരോ ഭാഗമായിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എനിക്കായിട്ട് ഒരിക്കലും ഞാൻ ചിക്കൻ ഇവിടെ വെക്കുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം എനിക്ക് ഇഷ്ടമില്ല ചിക്കൻ, എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. അതുകൊണ്ട് റൂബിക്ക് തന്നെ എല്ലാം ഫുള്ളും റൂബിക്ക് തന്നെ കൊടുക്കാം. അതുകൊണ്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഈ രസമുണ്ടല്ലോ, എനിക്ക് ഇതിൻ്റെ ഈ ചവറ് പോലെ കിടക്കണത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതലുള്ള, അത് ഏതായാലും എടുത്ത് ചവച്ച് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ അരിച്ചിട്ട് അതൊന്ന് നെക്കി അതിൻ്റെ നീരൊക്കെ എടുത്തിട്ട് ആ വേസ്റ്റ് അങ്ങോട്ട് കളയും കേട്ടോ. അതാണ് എനിക്കിഷ്ടം. വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മല്ലിയില വീണ്ടും അതിൻ്റെ മീതയിലേക്ക് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ ഇതെല്ലാം മാറ്റി ഒരു കുന്ന് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോജർ പോയതിന് ശേഷം പാത്രങ്ങൾ കഴുകലും ഒന്നും ഇത്രയും അധികം ഇതുവരെ ഉണ്ടായില്ല. ഇന്നത്തെ ദിവസമാണ് ഇതിൽ പാത്രങ്ങൾ കഴുകിയത്. കാരണം ഇന്നത്തെ ദിവസമാണ് ഞാനൊന്ന് കുക്ക് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം മാറ്റി, നമ്മൾ ഊണ് കഴിച്ചിട്ടില്ല. ഊണ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം മാറ്റി. കാരണം ഒത്തിരി ടൈം ഉള്ളതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റാനൊക്കെയുള്ള സമയമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഇതിനകത്തേക്കൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടാണ് പാത്രം കഴുകുന്നത്. ഇതിപ്പോൾ ആദ്യം തന്നെ എല്ലാം മാറ്റിയിട്ട് പാത്രം കഴുകാനായിട്ട് എടുത്ത്. അപ്പോൾ ഇനി പാത്രം കഴുകൽ, നമ്മുടെ ഉച്ചക്കത്തെ ഊണ് കഴിക്കൽ, വൈകുന്നേരത്തെ ചായ കുടിക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ കുറച്ച് സമാധാന വാക്കുകൾ കുറേ പേർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനിതിലൂടെ അത് അങ്ങനെയൊക്കെ ഞാനൊന്ന് പറയുന്നതാണ് കേട്ടോ. കുറേ പാരൻസ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. കാരണം ഓരോ മക്കൾ, ഓരോരുത്തരുടെ മക്കൾ ഓരോ സ്ഥലത്തേക്ക് പോകുന്നത് ഹയർ സ്റ്റഡീസിനായിട്ട് വിദേശത്തേക്കും അതുപോലെ പ്രൊഫഷണൽ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എൻ്റെ മക്കൾക്ക് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇല്ലേ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. നിങ്ങൾ വേദനയോടുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടായിരിക്കാം അവരുടെ മക്കൾ ഹയർ സ്റ്റഡീസിന് വിദേശത്തേക്ക് വിടുന്നതും അങ്ങനെ പല രീതിയിൽ ആക്കുന്നതും ഒക്കെ കേട്ടോ. അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ ആയിരിക്കുള്ളൂ ആ പൈസ എല്ലാം കണ്ടെത്തിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. കാരണം എന്താണെന്നറിയാമോ, നിങ്ങൾ കുറേ കുരുക്കിലിങ്ങനെ പെട്ട് കിടക്കുന്നുണ്ട്. ഒരു കുരുക്കെന്ന് പറയുന്നത് ഓരോ പ്രശ്നങ്ങൾ നമ്മളുടെ കുടുംബജീവിതത്തിൽ അത് പലതരം ക്രൈസിസുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ക്രൈസിസിനെയാണ് ഞാൻ കുരുക്കെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഓരോ ക്രൈസിസിലും നമ്മൾ പെട്ട് ഇങ്ങനെ കുരുക്കിൽ ഇങ്ങനെ കയ്യും കാലും അനക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കെട്ടിയിട്ട പോലെ ആയേക്കുന്നതാണ്. അങ്ങനെയാണ് ഭൂരിഭാഗം ഫാമിലികളിലും കാണുന്ന ഒരു പ്രശ്നമാണത്. ഒന്നൊന്നും ചെയ്യാനായിട്ട് പറ്റാതെ എല്ലാം ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളുടെ കുട്ടികൾ എങ്ങും എത്തൂല എന്നൊക്കെയുള്ള ഒരു സങ്കടത്തിൽ നമ്മളങ്ങനെ വിഷമിച്ച് ഇരിക്കുമ്പോൾ ഈ കുരുക്കുകളില്ലേ ഒന്നൊന്നായി അഴിഞ്ഞു വരുന്നുണ്ട്. ആ വരുന്നത് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോക്കുമ്പോൾ മുന്നിൽ ഇരുട്ട് മാത്രമേ കാണുന്നത്, അല്ലെങ്കിൽ വളരെ ഉയർന്നൊരു മതിൽ മാത്രമേ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ നിങ്ങൾക്ക് കാഴ്ചയില്ല, എന്താ ഉണ്ടാകുക എന്നറിയില്ല. എല്ലാം തീർന്ന് ഇടിച്ചവിടെ പോയി നിൽക്കണേണ്, ഇനി അപ്പുറത്തേക്കൊരു യാത്രയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ സമാധാനമായിട്ടിരുന്നോ. നിങ്ങളവിടെ പോയി ഇടിച്ചവിടെ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ കുരുക്കുകൾ ഓരോന്നോരോന്നായി അഴിയുന്നുണ്ട്. ഈ അഴിയുന്ന കുരുക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് മാത്രം. അത് ശ്രദ്ധിക്കുന്ന ഒരു സമയമെന്ന് പറയണത് ലാസ്റ്റ് കുരുക്ക് അങ്ങോട്ട് അഴിയും. അപ്പോൾ നിങ്ങൾക്ക് കൈകാലമൊക്കെ അങ്ങോട്ട് എടുക്കാൻ പറ്റുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കണത്, അയ്യോ ഇത്രയും കെട്ടുപാട് ഉണ്ടായിട്ടും ഇത് അറിഞ്ഞില്ലല്ലോ, ഇത് അഴിഞ്ഞുകൊണ്ടിരുന്നെന്ന് അറിഞ്ഞില്ലല്ലോ. കാരണം ഒരു കുരുക്ക് ഒരൊറ്റ കെട്ടിൽ അഴിയുന്നതല്ല, അത് ഒരുപാട് കുരുക്കുകൾ വീണ് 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 മൊത്തത്തിൽ കടും കെട്ടായി കിടക്കുന്നു. അതിനകത്തുനിന്ന് വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മളുടെ ദൈവം ഇത് അഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ നിന്ന് അഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടാ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കുരുക്കുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കുരുക്ക് മൊത്തമായിട്ട് അഴിയുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നതെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൈപ്പിടിയിൽ ഒതുങ്ങുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും, പക്ഷേ നമ്മൾ എന്തോരം വിഷമിച്ച്, പക്ഷേ നമ്മൾക്ക് ഈ ഒരു കാര്യം നമ്മളുടെ കൈപ്പിടിയിലെല്ലാം വന്ന് ചേർന്നല്ല, ഇതെങ്ങനെ സംഭവിച്ചെന്ന് അത്ഭുതത്തോടു കൂടി നിങ്ങൾ നോക്കി നിൽക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സമാധാനമായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അവരങ്ങനെ വലിയ രീതിയിൽ ജീവിക്കുന്നത്, നമ്മളിങ്ങനെ ആയിപ്പോയല്ല എന്നുള്ള ഒരു വിഷമവും വേണ്ട. നിങ്ങളുടെ കുരുക്കുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളറിയാതെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വൈകിട്ട് ഈ പരിപാടിക്ക് പോകണം, മധുരം കിള്ളലുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ ചെന്നതാട്ടാ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, വീഡിയോ ഷൂട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഫോട്ടോ എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അത് മധുരം കിള്ളുന്ന ആ ഒരു കാര്യം കാണിക്കാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ആ തിരക്കൊഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ മണവാട്ടി കൊച്ചിനെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചാൽ അകത്ത് കയറിയതാണ്. അപ്പോൾ ഈ സംഭവത്തിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു പോംഗ്രാനൈറ്റിൻ്റെ ഒരെണ്ണമൊക്കെ എടുത്തിട്ട് ഈ കുട്ടിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കും എല്ലാവരും, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതവർ അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനാണ് ആദ്യം പോയത് കേട്ടോ. ഞാൻ ആദ്യം പോയി തിരിച്ച് വന്നതാണ്. പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പപ്പയാണ് പിന്നെ പോകുന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ റൂബി രാത്രി ഇരുന്നിട്ടേ പേടിക്കും ഒറ്റയ്ക്ക്, അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിട്ട് പോയത്. പിന്നെ സൺഡേ ബെട്രോത്തൻ്റെ അന്ന് നമ്മുടെ മണവാട്ടിക്കുട്ടി ഒരുങ്ങാനായിട്ട് നമ്മളുടെ വീട്ടിലായിരുന്നു വന്നിരുന്നത്, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രാവിലെ ഒരു 7 മണിക്ക് ആ മോള് വന്ന് ഒരുങ്ങാൻ തുടങ്ങി.
തത്തമ്മേ
ഏ ആ വിട്ടോ വിട്ടോ. അമ്മിടെ മുത്ത് പോരിങ്ങേട്. അമ്മിടെ മോൻ വാ, വാ അമ്മിടെ മുത്ത് വാ. അടാ അമ്മിടെ മുത്ത് വന്നേ. കൊച്ചെവിടെ പോയി? വാ, കൊച്ചെവിടെ പോയി? കൊച്ചെവിടെ പോയി? പെട്രോൾ അടിക്കാൻ പോയാ? എവിടെ പോയി മുത്ത്? അമ്മിടെ മുത്തേ ഓടി വന്നേക്കണേ അമ്മിനെ കണ്ടപ്പാ. അമ്മിടെ മുത്തേ, ആ വാ വാ, ഇവിടെ കേറ്, ഇവിടെ കേറ്, ഇവിടെ കേറ്. മമ്മി ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ്. അപ്പോൾ അവർ മുകളിൽ റോജൻ്റെ റൂമിലിരുന്നിട്ടാണ് ബ്യൂട്ടീഷ്യന്മാർ മോളെ ഒരുക്കിയത്. രണ്ട് പേര് ഉണ്ടായിരുന്നു. അവർ വന്ന് ഒരുക്കി അവർ പോയി. അവർ പോയതിന് ശേഷം ഞാൻ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്കൊക്കെ ഒന്ന് ചെന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ നോർമലായിട്ടുള്ളൊരു മേക്കപ്പ് മതിയെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മേക്കപ്പ് ചെയ്ത ആളെ മാറ്റിക്കളയുന്ന രീതിയിൽ ഒരിക്കലും മേക്കപ്പ് ആ കുട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളുടെ ആ ഒരു ഭംഗി വെച്ചിട്ട് തന്നെ അതിനെ മാറ്റിക്കളയാതെ നന്നായിട്ട് തന്നെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികളുടെ ഈ വക സംഭവങ്ങളൊക്കെ ആസ്വദിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ആസ്വദിക്കുന്നതാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത് കേട്ടോ. ഓരോ ഡ്രസ്സിൻ്റെ തുമ്പും മറ്റൊക്കെ ഞാൻ പിടിച്ചു നോക്കി, അടിവശവും എങ്ങനെയൊക്കെയാണ്, ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ടവളോട് സംസാരിച്ചിട്ട് അങ്ങനെ നിൽക്കണേണ് കേട്ടോ. അപ്പോൾ റൂബിനെ പപ്പ കാറിൽ കൊണ്ടുപോയത് പെട്രോൾ അടിക്കാൻ പോയപ്പോൾ കൂടെ കൊണ്ടുപോയതാണ്. ഞാൻ കയറ്റി വിട്ടതായിരുന്നു. കാരണം ഇവിടെ ഇവർ മേക്കപ്പൊക്കെ ചെയ്യണ ടൈമിലാണ് പപ്പ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞത് റൂബിനെയും കൂടി കൊണ്ടുപോയിക്കോ, ഇവരിവിടെ ഉള്ളതുകൊണ്ട് ഇവള് ഭയങ്കര കൊരയായിരുന്നു. അങ്ങനെ അത് റൂബിനെ കൊണ്ടുപോയിട്ട് റൂബി കാറിലിരുന്ന് ഓലിയിട്ട് പപ്പനെ പേടിപ്പിച്ചെന്ന് പറയണ്ടായിരുന്നു ഞാനില്ലാത്തതുകൊണ്ട്. അങ്ങനെ തിരിച്ചു വന്ന സീനായിരുന്നു നേരത്തെ കണ്ടത്. പിന്നെ അങ്ങനെ ഇത് ജാൻസിയും നെൽസനും കൂടി വന്ന് മോളെ തിരിച്ച് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 9:45 10 മണിയോട് കൂടിയാണ് ഈ കൊണ്ടുപോണത്. കാരണം മേക്കപ്പ് ചെയ്യാൻ വന്നത് 7 മണിക്കല്ലേ. മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം ഈ മേക്കപ്പ് സെറ്റാകാനായിട്ടും അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ AC റൂമിൽ തന്നെ അങ്ങനെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഇപ്പോൾ കൊണ്ടുപോകണത്. ഇനി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ AC റൂമൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ പോയിട്ട് അതിനകത്തേക്ക് കയറി ഇരിക്കണം. കാരണം മേക്കപ്പ് നാശമാകരുതല്ല. പള്ളിയിൽ പോകേണ്ടത് 12 മണിക്കാണ്. അപ്പോൾ അതുവരെയും അങ്ങനെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടി മോളെയും കൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇതുകൊണ്ട് അങ്ങനെ നടന്നങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ജാൻസിൻ്റെ അടുത്ത് നേഴ്സിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടാളും ലേറ്റായിട്ട് വരുള്ളൂ. ഈ മനസ്സമ്മതത്തിൻ്റെ ആ സംഭവങ്ങളൊന്നും പള്ളിയിലുള്ളതൊന്നും കൂടാൻ വരുന്നില്ല. കാരണം നമ്മുടെ റൂബീനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണ് വരണത്. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമേ വരുള്ളൂ. അപ്പം തന്നെ തിരിച്ച് പോരുകയും ചെയ്യും. ഞങ്ങൾ ഒന്നിച്ച് വരുന്നതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം റൂബീനെ നോക്കാൻ ആളുണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ എത്തിയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടിട്ട് അവർക്കറിയാം കാര്യങ്ങൾ. അങ്ങനെ ഞാനും പപ്പയും കൂടി ഒരുങ്ങിയിട്ട് ഒരു 1:30 മണിക്കാണ് വീട്ടിൽ നിന്ന്, 1 മണി എന്തോ ആയിട്ടുണ്ട് ഇറങ്ങണേ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് ഒട്ടും ഒരു ഇഷ്ടമില്ല. കാരണം ഈ ഡ്രസ്സ് ഞാൻ നമ്മുടെ റിച്ചാർഡിനെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, അയ്യോ ഇത്രയും വൃത്തികെട്ട ഡ്രസ്സ് ഇട്ടിട്ടാണോ മമ്മി പോണത്, അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എൻ്റെ ഒരു ഡ്രസ്സ് ഇത്രയും വൃത്തികേടെന്ന്, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഈ ഡ്രസ്സ് ഇട്ടിട്ടാണോ പോണത്, ഇനി ഒരിക്കലും ഇത് ഉടുക്കല്ലേട്ടാന്ന് വരെ എന്നോട് പറഞ്ഞ ഒരു ഡ്രസ്സാണ് ഇപ്പം ഞാൻ ഇട്ടേക്കണത്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് നിങ്ങളുടെ മുന്നിൽ കാണിക്കാനും എനിക്ക് ഇത്തിരി വിഷമമുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഈ ടൈപ്പ് ഡ്രസ്സുകൾ കളർഫുള്ളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് ഈ കല്യാണത്തിന് വേണ്ടി ഉടുക്കാൻ വേണ്ടി മേടിച്ചതൊന്നുമല്ല, ഇത് കുറേ നാളായിട്ട് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു ഡ്രസ്സാണ്. കാരണം ഇത് കണ്ട ഭംഗി കൊണ്ട് ഞാനെടുത്ത് വെച്ചാണ്. ഒരു 500 രൂപയുടെ സാരിയാണ്, 400 രൂപയുടെ ഒരു ബ്ലൗസുമാണിത്. അപ്പോൾ ഇതിന് മുൻപേ ഞാൻ വേറൊരു ബ്ലൗസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര വലുതായതുകൊണ്ട് ഞാനത് തിരിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ചെറുതെടുത്തപ്പോഴത്തേക്ക് അത് കുറേ ചെറുതുമായിരുന്നു. അപ്പോൾ അത് എന്താ സംഭവം എന്നൊക്കെ ഞാനിനി ബാക്കി കാണിക്കാം. ഇപ്പം ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ പപ്പക്ക് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് വേണ്ട, വീഡിയോ എടുത്താൽ മതി, ഞാൻ പല പല പോസിൽ നിൽക്കാം, എന്നിട്ട് ഞാൻ അതിനകത്ത് നിന്ന് ക്യാപ്ചർ ചെയ്ത് ഫോട്ടോയാക്കി എടുത്തോളാം എന്ന് പറയുന്നതാണ്. എന്നിട്ട് പിന്നെ പപ്പയും ഞാനും കൂടി പോകാനിറങ്ങിയപ്പോഴത്തേക്കും പപ്പ ഒന്ന് ക്യാമറയുടെ മുന്നിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പനെ കൊണ്ട് സംസാരിപ്പിച്ചാണ്. അപ്പം അതേ ബാക്ക്ഗ്രൗണ്ടിലൊരു പാട്ട് വന്ന് കയറിയത് കൊണ്ട് അത് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. അതാണ് പറ്റിപ്പോയത്. അപ്പോൾ പപ്പ എന്തെങ്കിലും ഒന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുട്ടികളെ ചോദിച്ച് പറയിപ്പിക്കണ പോലെ പറയിപ്പിക്കണേ, എവിടെയാണ് പോണത്, എത്ര മണി ആയി, അങ്ങനെ ചോദിക്കണത്. പക്ഷേ അത് പാട്ടായിപ്പോയി. അതുകൊണ്ട് അത് വിടാൻ പറ്റിയില്ല, ഓരോ ഗതികേട്. പിന്നെ ഈ സാരിയുടെ ആ പിങ്ക് കളറിലെ ലേസില്ലേ, ആ പിങ്ക് കളർ തന്നെ ഒരു ബ്ലൗസ് പീസിൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല, കാരണം സാരിക്ക് ലെങ്ത് കുറയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വെച്ചിട്ട് ഞാൻ ബ്ലൗസും തുന്നിക്കൂല, അത് ഉള്ളിൽ ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ഉടുത്തേക്കുന്നത് കേട്ടോ. ആ മെറ്റീരിയൽ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ, ഇതുപോലെ ഷിഫോണിൻ്റെ ബ്ലൗസ് പീസല്ല. പിന്നെ ഞാൻ ഈ സാരി മാത്രമാണ് കേട്ടോ കുറേ നാൾ മുന്നേ മേടിച്ച് വെച്ചിരുന്നത്. കാരണം ഇത് ബ്ലൗസ് എന്തിടും എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ മാറ്റി വെച്ചിരുന്നൊരു സാധനമാണ്. അത് നമ്മളുടെ ഏതെങ്കിലും ഒരു വീഡിയോ വർക്കിന് വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആ ഒരു അട്രാക്ഷൻ തോന്നിയിട്ട് എടുത്ത് വെച്ചാൽ. പക്ഷേ ഈ കല്യാണത്തിന് ഒരു ചുരിദാർ ഉടുക്കാനായിട്ട് പറ്റുന്നത് ഒരെണ്ണം സാധാ കാഷ്വൽ വെയറാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. ഞാൻ നോക്കിയിട്ട് എനിക്കൊരു പിടുത്തം കിട്ടണില്ല ഏത് ഉടുക്കണമെന്ന്. ഭൂരിഭാഗവും നമ്മൾ ഉടുത്ത് കഴിഞ്ഞിട്ടുള്ള പാർട്ടി വെയറുകളാണ് കയ്യിലുള്ളത്, ഇത് ചുരിദാറുകൾ. അങ്ങനെയാണ് ഞാൻ അന്ന് പിന്നെ ഇത് ഉടുക്കാം എന്ന് വിചാരിച്ച് പപ്പയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ ഇത് ഉടുത്തോ എന്ന് പറഞ്ഞ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ ഡ്രസ്സ് ഉടുത്തിട്ട് പോകുന്നത്. ഇപ്പോഴും ഈ വീഡിയോ കാണിക്കുമ്പോഴും എനിക്ക് യാതൊരു കോൺഫിഡൻസും ഇല്ല. നിങ്ങളെന്ത് പറയുമെന്നും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തത്തമ്മോ മമ്മിയുടെ മുത്തേ, കൊച്ചു പേടിച്ചു പോയാ ഒറ്റയ്ക്കിരുന്ന്. അമ്മയുടെ മുത്ത് പേടിച്ചാ? വാ വാ, അമ്മയുടെ മുത്ത് വാ. ബാബാ ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ. ആടാ. അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നേ, അവിടെ നിക്കേ. പൊട്ടിച്ചോളെ. ആ മമ്മിയുടെ മുത്ത്, മമ്മിയുടെ മുത്ത്, മമ്മി വന്ന്, ആ മമ്മി വന്ന്, മമ്മി വന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ സാരിയുടെയും ബ്ലൗസിൻ്റെയും ഒരഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതണേ. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ ബിരിയാണിയില്ലേ, വൈകുന്നേരം അവർ കുറേ അധികം ബിരിയാണി കൊണ്ടുവന്ന് തന്ന് ആ ബിരിയാണി കഴിച്ചതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ടതാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. ഞങ്ങൾ രണ്ടാളും രാത്രി കഴിച്ച് എന്നിട്ടും ബാക്കി വന്നതാണത്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ കാര്യം പറയാം കേട്ടോ. ആദ്യം ഞാൻ എടുത്തത് ഈ ഹക്കോബയുടെ ബ്ലൗസ് തന്നെ വൈറ്റ് ആയിരുന്നു, സ്ക്വയർ നെക്കായിരുന്നു. അത് ഭയങ്കര വലുതായിരുന്നു. XXL എടുത്തത്, ചട്ട പോലെ ഇരുന്നു വെച്ചാൽ അതുകൊണ്ട് ഞാൻ തിരിച്ചു കൊടുത്തു. ഷോൾഡറൊക്കെ താഴേക്ക് വീണു പോണു. പിന്നെ ഇതിൻ്റെ അകത്ത് കപ്പുണ്ട്. കപ്പ് എന്തായാലും നമ്മൾക്ക് പറ്റൂല, നമ്മളതെടുത്ത് കളയും. അത് എടുത്ത് കളയാം, ഉള്ളിൽ നിന്ന് ഒരു സ്റ്റിച്ച് അഴിച്ചിട്ട് എടുത്ത് കളയാം. പിന്നെ കൈ പഫ് സ്ലീവാണ്. ഫ്രണ്ടിലെ കട്ടിങ് ഇതേ ഇങ്ങനത്തെ ഈ സംഭവമാണ് കേട്ടോ. ആ കട്ടിങ്ങാണ് ബ്ലൗസിന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അധികം തുണിയില്ല. ഞാൻ നേരത്തെ XXL എടുത്തിട്ട് തിരിച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ചട്ട പോലെ ആയിപ്പോയത്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് തുണിയായിരുന്നു. അപ്പോൾ ആ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു, അത്രയും തുണി എന്തായാലും ഉള്ളിലുണ്ടാകും, നമുക്ക് ഇത്തിരി ചെറുതാണെങ്കിൽ പോലും അഴിച്ചിടാന്നൊക്കെയുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം ഇതിൻ്റെ അകത്ത് അധികം തുണിയില്ലാതെ ആയിപ്പോയി, വളരെ കുറച്ച് തുണികൾ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ബട്ടണിൻ്റെ അവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് തിരിച്ച് പിടിപ്പിക്കണം. തിരിച്ച് പിടിപ്പിച്ചാൽ ഇത്രയും തുണി അകത്തേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് എടുത്ത് പിടിപ്പിക്കണം. ഇതിങ്ങനെ അഴിച്ചെടുത്തിട്ട് പിന്നെയും അത് കുറേ പണിയുണ്ട് കേട്ടോ. എങ്കിലും അതൊരു പീസ് അവിടെ നിന്ന് അഴിച്ചെടുക്കാൻ പറ്റിയ ഒരു സംഭവം എളുപ്പത്തിലുണ്ട്. അപ്പോൾ ഈ പിൻസ് എടുത്തിട്ട് തിരിച്ച് പിടിപ്പിക്കണം അവിടെ. അപ്പോൾ അങ്ങനെ കുറച്ച് പണി ചെയ്യണം, അപ്പോൾ റെഡിയാകുമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വേഗം മുകളിൽ പോയിട്ട് ഇതൊക്കെ അഴിച്ചെടുത്ത്, അപ്പോൾ ഇതൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് കൂടുതലിങ്ങനെ കയറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. പക്ഷേ സംഭവം ഞാൻ വിചാരിച്ച പോലെ എനിക്ക് പാകമായി വന്നില്ല. ഇത് തിരിച്ച് പിടിപ്പിച്ചിട്ടും സംഭവം എനിക്ക് നെഞ്ച് ചേരുന്നുണ്ടായിരുന്നില്ല. കപ്പെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇങ്ങനെ കഴിച്ചെടുത്തിട്ടൊക്കെ തയ്ച്ചത്. അപ്പോൾ പപ്പ വന്നിട്ട് ടെൻഷനോട് കൂടി, ഇത് കുറേ ദിവസം മുമ്പ് ഇരുന്ന് തയ്ച്ചതാട്ടാ. പപ്പ വന്ന് ടെൻഷനോട് കൂടി നിൽക്കണേണ്. പപ്പയ്ക്ക് എൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ആളാണ് കേട്ടോ. അയ്യോ അത് അങ്ങനെ ചീത്തയായി പോയാൽ ഇങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പപ്പ വന്നിട്ട് എൻ്റെ അടുത്തൊരു ഐഡിയ പറഞ്ഞു തന്നതാണ്. ഇത് ഒരു മഞ്ഞ തുണി, എവിടെ നിന്നൊരു മഞ്ഞ തുണി ഒപ്പിക്കും, കടയിൽ പോയൊന്നും മേടിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പപ്പ പറഞ്ഞ് നമ്മുടെ പുതിയ ആ ഒരു കുഷ്യൻ കവറൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഒരു തുണി ഒരു പീസ് എടുക്കുക, ഏകദേശം മഞ്ഞയല്ലേ, എന്നിട്ട് അത് വെച്ച് പിടിപ്പിക്കുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അത്രയും ഫിനിഷിംഗ് ഉള്ള ആ പില്ലോ, ആ കുഷ്യൻ്റെ കവറ് വെട്ടാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഗതികേട് കൊണ്ട് ഞാനത് വെട്ടി ഒരു പീസൊക്കെ വെച്ച് ഒരു വല്ലാത്ത രൂപത്തിലാണ് ബ്ലൗസ് ഇട്ടിരുന്നത്. എങ്കിലും കഴിച്ചു കൂട്ടി പോയെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാരി ബ്ലൗസിൻ്റെ പിന്നിലുള്ള കഥകൾ. അപ്പോൾ ഇനി നമ്മൾക്ക് നല്ലൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.